വല്ലാത്തൊരു ഈ ശോകം, എനിക്ക് കരച്ചിൽ. ഞാൻ രാത്രി 2 മണിക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് കരയണ ഇത് ഓർത്തിട്ട്. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇത്രയും കാശ് എൻ്റെ കയ്യിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് അറിഞ്ഞ എന്നെ ആ കൊല്ലത്തേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ലെന്ന് വെച്ചാൽ എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞു നിന്റെ മിസ്റ്റേക്ക് ഇല്ലല്ലോ, നീ തിരിച്ചങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നോക്ക്, നീ എന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ. അപ്പൊ അവരോടൊക്കെ പറഞ്ഞത് എടാ അവര് പാവപ്പെട്ടവരാന്നാ.
ജീവിതം തുന്നിക്കൂട്ടുന്ന പെൺകുട്ടി നെയ്തെടുത്ത സ്വപ്നങ്ങൾ വിൽക്കപ്പെടുന്നു. 2 വർഷം മുമ്പ് കൃഷ്ണപ്രിയയെ കുറിച്ച് മാതൃഭൂമി ന്യൂസിൽ വന്ന ആർട്ടിക്കിൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. krishnapriya മനസ്സിലായില്ലേ? സ്വന്തം പരിശ്രമം കൊണ്ട് മാത്രം തുന്നൽ പഠിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായി മാറിയ ഫാഷൻ ഡിസൈനറാണ് krishnapriya. ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോകളിൽ കിടിലൻ മോഡലുകൾ അണിയുന്ന ഫാഷൻ വസ്ത്രങ്ങളെല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം വീട്ടിൽ വെച്ചുണ്ടാക്കുമായിരുന്നു ഈ പെൺകുട്ടി. അടച്ചുറപ്പ് പോലും ഇല്ലാത്ത വെറും ഷീറ്റിട്ട വീട്ടിനുള്ളിൽ അമ്മ ഉപയോഗിച്ചിരുന്ന തയ്യൽ മെഷീൻ ഉപയോഗിച്ചായിരുന്നു krishnapriya മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങൾ നെയ്തെടുത്തിരുന്നത്. ഇങ്ങനെ നെയ്തെടുത്ത വസ്ത്രങ്ങൾ സ്വയം അണിഞ്ഞു ഒരു ഫാഷൻ മോഡലിനെ പോലെ സ്വയം പോസ്റ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമായിരുന്നു ഈ പെൺകുട്ടി. അങ്ങനെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് കൃഷ്ണപ്രിയയെ കുറിച്ച് ലോകം അറിയുന്നത്. സ്റ്റിച്ചിങ് ഗേൾ എന്ന പേരിലാണ് ഇന്ന് കേരളം ഇവളെ അറിയുന്നത്. പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഫാഷനബിൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ കൃഷ്ണപ്രിയക്ക് പുറത്തു നിന്നും വാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അവൾ ചെയ്തത് അമ്മയുടെ സാരി തുമ്പും മറ്റു പഴയ തുണിക്കഷ്ണങ്ങളും ഉപയോഗിച്ച് സ്വന്തമായി വസ്ത്രങ്ങൾ നെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർന്നൊരു പെൺകുട്ടി പറ്റിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് കുറച്ച് വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് അല്ലെ? എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു കസ്റ്റമർ തന്നെയാണ് കൃഷ്ണപ്രിയയെ പറ്റിച്ചത്. കസ്റ്റമറിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ചതിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് krishnapriya കഴിഞ്ഞ ദിവസം തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു യുവതിയും അവളുടെ അമ്മയും കൂടി ഒരു ദിവസം കൃഷ്ണപ്രിയയുടെ വീട്ടിലേക്ക് വന്നു. അവർ കുറച്ച് ദൂരെ നിന്നുമാണ് വരുന്നത്. അവരുടെ പേരും മറ്റു വിവരങ്ങളും ഒന്നും krishnapriya പറയുന്നില്ല. എന്തായാലും ആ അമ്മയും മോളും വന്നത് എന്തിനാണെന്ന് വെച്ചാണെങ്കിൽ അവർക്ക് ബ്രൈഡൽ ഗൗൺ വേണമായിരുന്നു. krishnapriya തന്നെ അത് തയ്ച്ചു കൊടുക്കണം. ബോഡി കോൺ മോഡലിലുള്ള ബ്രൈഡൽ ഗൗൺ ആണ് അവർക്ക് വേണ്ടത്. അങ്ങനെ കസ്റ്റമർ കൊടുത്ത മോഡലും അളവും എല്ലാം വെച്ച് krishnapriya ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തു. അങ്ങനെ സ്റ്റിച്ചൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം krishnapriya ആ കസ്റ്റമറെ വിളിച്ചു. ബാക്കി തരാനുള്ള എമൗണ്ടും കൂടി സെറ്റിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ടോട്ടൽ 16,000 രൂപയാണ് ഈ ഗൗണിന് വില പറഞ്ഞിരുന്നത്. 6,000 രൂപ കസ്റ്റമർ അഡ്വാൻസ് ആയി കൃഷ്ണപ്രിയക്ക് ക്യാഷ് കൊടുത്തിരുന്നു. അങ്ങനെ ബാക്കി 10,000 കൂടി കൃഷ്ണപ്രിയക്ക് കിട്ടാനുണ്ട്. എന്നാൽ പൈസ ചോദിച്ച സമയത്ത് കസ്റ്റമർക്ക് പൈസ കൊടുക്കാൻ ഒരു മടി. ഇതിനിത്ര പൈസ ഒന്നുമില്ലല്ലോ, ആദ്യം 16,000 അല്ലല്ലോ 13,000 ആയിരുന്നല്ലോ പറഞ്ഞിരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ കസ്റ്റമർ ഒരു മോട്ടങ്ങ് ഇറക്കി. പക്ഷെ krishnapriya കാര്യം വിവരിച്ചു കൊടുത്തു. നല്ല ക്വാളിറ്റിയുള്ള വില കൂടിയ ക്ലോത്ത് മെറ്റീരിയലും ഉപയോഗിച്ചാണ് ഈ ഗൗൺ സ്റ്റിച്ച് ചെയ്തത് എന്നും സാധനങ്ങൾ വാങ്ങാൻ തന്നെ ഏകദേശം 13,000 രൂപയോളം ആയിട്ടുണ്ട് എന്നും ഇനിയിപ്പോ എനിക്ക് ആകെ ഇതിൽ സ്റ്റിച്ചിങ് കൂലായിട്ട് 3,000 രൂപ മാത്രമേ കിട്ടുകയുള്ളൂ എന്നും ഒക്കെ krishnapriya കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ ഒരു അവസാനം പറഞ്ഞ് പറഞ്ഞ് അവർ പൈസ മുഴുവൻ അയച്ചു കൊടുത്തു. അങ്ങനെ അതിനുശേഷം കസ്റ്റമർ തന്ന അഡ്രസ്സിലേക്ക് krishnapriya ഡ്രസ്സ് കൊറിയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. ഇനിയാണ് യഥാർത്ഥ പ്രശ്നം തുടങ്ങുന്നത്. ഡ്രസ്സ് കൈ കിട്ടിയ കസ്റ്റമർ എന്താക്കി, ഡ്രസ്സിന് നീളം പോരാ, ടൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷ്ണപ്രിയയെ ഫോൺ വിളിച്ച് റീഫണ്ട് ആവശ്യപ്പെട്ടു. എന്നാൽ റീഫണ്ട് ചെയ്യാൻ പറ്റില്ല, എന്ത് പ്രശ്നമാണെങ്കിലും താൻ ശരിയാക്കിക്കൊള്ളാം, ഡ്രസ്സ് തിരിച്ചയച്ചാൽ മതി എന്ന് krishnapriya പറഞ്ഞു. അങ്ങനെ ഈ കസ്റ്റമർ എന്താക്കി, കൃഷ്ണപ്രിയക്ക് ആ ഡ്രസ്സ് തിരിച്ചയച്ചു കൊടുത്തു. ഡ്രസ്സ് കൈ കിട്ടിയ അളവ് നോക്കിയപ്പോൾ കൃഷ്ണപ്രിയക്ക് തന്റെ ഭാഗത്ത് തെറ്റൊന്നും പറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി. കാരണം കസ്റ്റമർ പറഞ്ഞ അതേ സൈസിൽ തന്നെയായിരുന്നു ഡ്രസ്സ് ഉണ്ടായിരുന്നത്. krishnapriya അത് അവർക്ക് വീഡിയോ കോൾ ചെയ്ത് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കൃഷ്ണപ്രിയയുടെ ഭാഗത്തൊന്നും തെറ്റൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയ കസ്റ്റമർ അടുത്ത അടവെടുത്ത് അവരങ്ങ് കരയാൻ തുടങ്ങി. എങ്ങനെയും എനിക്ക് ഈ ഡ്രസ്സ് ശരിയാക്കി തരണമെന്ന് അവർ കൃഷ്ണപ്രിയയോട് കരഞ്ഞു പറഞ്ഞു. അങ്ങനെ അവരുടെ കരച്ചിലൊക്കെ കേട്ട് സഹതാപം തോന്നിയ krishnapriya എന്താക്കി, എല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അതോടെ കസ്റ്റമർ അടുത്ത ആവശ്യവുമായി വന്നു. അതിനെക്കുറിച്ച് krishnapriya തന്നെ പറഞ്ഞു, നമുക്കൊന്ന് കേട്ടോക്കാം.
അത് അറിയില്ല എനിക്ക് എന്താ, എനിക്ക് പക്ഷെ അതിന് ഇറക്കമില്ലായിരുന്നു എന്നാണ്. ഞാൻ ടേപ്പ് എടുത്ത് അളക്കാൻ പറഞ്ഞു. വീഡിയോ കോൾ ചെയ്തപ്പോൾ തന്നെ ടേപ്പ് എടുത്ത് അളക്കാൻ പറഞ്ഞു. അളന്നപ്പോഴും അത്രയും തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ചേച്ചി എന്നോട് കുറെ സങ്കടപ്പെട്ട് എന്നാ ഭയങ്കര കരഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോ എനിക്ക് വല്ലാത്തൊരു സങ്കടം. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല. അപ്പ എന്റെ ഭാഗത്ത് ഉണ്ടായിരുന്ന മിസ്റ്റേക്ക് ടൈറ്റ് ഉണ്ടായിരുന്ന ഡ്രസ്സ് അത് അഴിച്ചു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായില്ല. ബാക്കിയൊക്കെ ആ ചേച്ചി പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ കാണണമെന്നൊക്കെ ആ ചേച്ചിയുടെ പറഞ്ഞതുപോലെ ഇവിടെ മറ്റേ എന്താണ് സ്കിൻ കളർ നെറ്റ് വെച്ചിട്ട് ഇവിടെ കാണണമെന്ന് എന്നെ പറഞ്ഞ എന്ത് ഇതായാലുള്ളത് എനിക്കറിയത്തില്ല ഇതിനെന്താ പറയണ്ടേന്ന്. എന്നിട്ട് ഈ ചേച്ചീനോട് കുറെ പറഞ്ഞ്, എന്നിട്ട് ഇവരെന്നോട് പറഞ്ഞു ഇപ്പൊ ലെങ്ത് ഒക്കെ കറക്റ്റ് ആണ്, അപ്പൊ ഇനി എനിക്ക് ആകെ അതിൽ ചെയ്യേണ്ടത് ഈ ചേച്ചിക്ക് വേണമെങ്കിൽ ഇവിടെ സ്കിൻ കളർ മാറ്റിയിട്ട് നമുക്ക് വർക്ക് നെറ്റ് വെച്ച് കൊടുക്കാം. ഈ ചേച്ചിക്ക് എന്നിട്ട് അത് വേണ്ട, ആ ചേച്ചിക്ക് ബോഡി ഗൗൺ ആയിട്ട് ഡ്രസ്സ് വേണ്ട, ബോൾ ഗൗൺ ആയിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്നുള്ള ആ ചേച്ചി
സംഭവം മനസ്സിലായില്ല. അവരൊറ്റയടിക്ക് ഡ്രസ്സിന്റെ മോഡൽ തന്നെ അങ്ങ് മാറ്റിക്കളഞ്ഞു. ബോഡി ഗൗൺ ആവശ്യപ്പെട്ട കസ്റ്റമർ ഡ്രസ്സൊക്കെ തയ്ച്ചു കഴിഞ്ഞപ്പോ പറയാണ് അവർക്ക് വേണ്ടത് ബോൾ ഗൗൺ ആയിരുന്നു പോലും. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു സംഭവം? അവർക്ക് ബോഡി ഗൗൺ ഇട്ട് നോക്കിയപ്പോ അത്ര വലിയ ചേർച്ചയില്ല എന്ന് തോന്നി കാണണം. അപ്പൊ പിന്നെ കൃഷ്ണപ്രിയയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു എന്നുള്ള രീതിയിൽ അവർ അവളെ പ്രഷറാക്കിയിട്ട് ഇതെങ്ങനെയെങ്കിലും മോഡൽ മാറ്റി ബോൾ ഗൗൺ ആക്കണമെന്നായിരുന്നു അവരുടെ പ്ലാൻ എന്ന് തോന്നുന്നു. അതിന് വേണ്ടിയിട്ടാണ് നീളം പോരാ, ടൈറ്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവർ അടവിറക്കിയത്. എന്തായാലും ഇവരുടെ കരച്ചിലൊക്കെ കേട്ട് സഹതാപം തോന്നിയ krishnapriya എന്താക്കി, ഇവര് പറഞ്ഞ പോലെ ഡ്രസ്സ് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നീട് എന്തൊക്കെയാണ് ഉണ്ടായതെന്ന് krishnapriya തന്നെ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
എന്നിട്ട് എന്നോട് പറഞ്ഞു മുട്ടുകുത്തി ഇരിക്കാൻ പറ്റാനുള്ള കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ മുട്ടുകുത്തി ഇരിക്കണോടെ, എനിക്ക് ഇതിട്ട് മുട്ടുകുത്തി ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ പിന്നെ വേറെ മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്തു കൊടുത്ത്. എന്നിട്ട് ഈ ചേച്ചിക്ക് നല്ല വിടർച്ചയാണ്. ഞാൻ പറഞ്ഞു നല്ല വിടർച്ചയിലൊക്കെ ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് ആവും, വെച്ചാൽ മെറ്റീരിയൽ അതനുസരിച്ചിട്ട് എനിക്ക് എടുക്കേണ്ടി വരത്തില്ലേ. അപ്പൊ ഇവർക്ക് എന്താണ് ഒരു അത്യാവശ്യത്തിനുള്ള വിടർച്ചയിൽ മറ്റേ ബോഡി കോണായിട്ടുള്ളത് മാറ്റിയിട്ട് ഇത്തിരി എ ലൈൻ പോലെ ഞാൻ ചെയ്തു കൊടുത്തു. അന്ന് ചേച്ചീനോട് ഞാൻ പറഞ്ഞ് ഒരു ദിവസം രാത്രി ഇത് ചെയ്യണ അതിൻ്റെ ഇടയിൽ ഞാനൊരു ദിവസം രാത്രി ചേച്ചീനെ മെസ്സേജ് അയച്ചു, ചേച്ചി എനിക്ക് വിഷമമാണ്, എനിക്ക് കരച്ചിൽ വന്നെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞതിങ്ങനെ, ഈ ചേച്ചിക്ക് വേണ്ടി മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ചേച്ചി എനിക്ക് പൈസ തന്നിട്ടുണ്ടായില്ല. എനിക്ക് വേറൊരു കസ്റ്റമർ തന്ന പൈസയിലാണ് തയ്ച്ച് കൊടുത്തിട്ട് അടുത്ത ആൾ തന്ന പൈസയിൽ ഞാൻ ഈ ചേച്ചിക്ക് മെറ്റീരിയൽ എടുത്തത്. എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലപ്പ, എനിക്കങ്ങാണ്ട് എന്താണ്ടായിട്ടും അല്ല, എനിക്ക് ഭയങ്കര വ്യസനം കയറണം. ഇങ്ങനെ വല്ലാത്തൊരു ഈ ശോകം, എനിക്ക് കരച്ചിൽ. ഞാൻ രാത്രി 2 മണിക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് കരയണ ഇത് ഓർത്തിട്ട്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇത്രയും കാശ് എൻ്റെ കയ്യിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് അറിഞ്ഞ എന്നെ ആ കൊല്ലത്തുള്ള അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലെന്ന് വെച്ചാൽ എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞു നിന്റെ മിസ്റ്റേക്ക് ഇല്ലല്ലോ, നീ തിരിച്ചങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നോക്ക്, നീ എന്തിനാ ചെയ്യണേന്ന് ചോദിച്ചാൽ. അപ്പൊ അവരോടൊക്കെ പറഞ്ഞത് എടാ അവര് പാവപ്പെട്ടവരാന്നാ തോന്നണം, അതുകൊണ്ട് നമുക്ക് ചെയ്യാം, എന്നിട്ട് എന്താ വെച്ചാൽ നമുക്ക് പറയാം അവരോടെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയുക ചെയ്തിട്ടുണ്ട്.
കേട്ടല്ലോ, സ്വന്തം ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലാതിരുന്നിട്ട് പോലും കുറെ കഷ്ടപ്പെട്ട് krishnapriya എല്ലാം റെഡിയാക്കി കൊടുത്തു. മൊത്തത്തിലൊന്ന് റീവർക്ക് ചെയ്തു, ബോഡി ഗൗൺ മാറ്റി ബോൾ ഗൗൺ ആക്കി കൊടുത്തു. സ്വന്തം കയ്യിലെ പൈസ മുടക്കിയാണ് ഇതെല്ലാം ചെയ്ത് കൊടുത്തിരുന്നത്. കസ്റ്റമർ ആണെങ്കിൽ പൈസ തരാമെന്ന് പറയുന്നതല്ലാതെ കൊടുക്കുന്നുമില്ല. ഫുൾ റീവർക്ക് ചെയ്തതാണ്. ഇനിയെങ്കിലും മെറ്റീരിയലിന്റെ പൈസ തന്നിട്ടില്ലെങ്കിലും സ്റ്റിച്ചിങ് കൂലിയായിട്ട് 3000 രൂപയെങ്കിലും തരണമെന്ന് krishnapriya കസ്റ്റമറിനോട് കെഞ്ചി പറഞ്ഞു. എന്നാൽ ഡ്രസ്സ് കൈ കിട്ടിയ ശേഷം എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ കസ്റ്റമർ പക്ഷേ പൈസ കൊടുക്കാതെ അവളെ പറ്റിച്ചു. krishnapriya ഫോൺ വിളിച്ചാൽ പോലും അവരെടുക്കാതെയായി. ആ അവസ്ഥയെക്കുറിച്ച് വിങ്ങി പൊട്ടിക്കൊണ്ട് krishnapriya പറയുന്നുണ്ട്, ഒന്ന് കണ്ടോക്കാം.
ചേച്ചിനോട് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് അത്യാവശ്യം തന്നെ പൈസ പോയി, നിങ്ങൾ എനിക്കൊരു സ്റ്റിച്ചിങ് ചാർജ് ആയിട്ടൊരു 3000 രൂപയെങ്കിലും എനിക്ക് തന്നോന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം മെറ്റീരിയലൊക്കെ രണ്ടാമത് എടുത്തിട്ടാണ് ചെയ്യണം, സാറ്റേൺ വർക്കിനെറ്റ് ഇതെല്ലാം ഞാൻ രണ്ടാമത് എടുത്തിട്ടാണ് ഞാൻ ചെയ്യണം. അപ്പം എനിക്ക് എൻ്റെ കാശില്ല, ഇനി എനിക്കൊരു 3000 രൂപയെങ്കിലും തന്നോന്ന് പറഞ്ഞ് ചേച്ചി അമ്മയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ചിട്ട് പിന്നെ എന്നെ തന്നെ ചീത്ത പറഞ്ഞു, കുറേ പറഞ്ഞു, എന്താ നിങ്ങളുടെ ഭാഗത്തല്ലേ മിസ്റ്റേക്ക്, നിങ്ങൾ എന്താണ് കാണിച്ചത് മനസ്സിലാവണ പോലും ഇല്ല. സാധനം അയച്ച് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു പൈസയുടെ കാര്യം ചോദിച്ചിട്ട്. ആ ചേച്ചി പറഞ്ഞു അമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും മെസ്സേജ് അയച്ചു, അപ്പൊ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ 2-3 ദിവസം മുമ്പ് ഞാൻ ഒന്നും കൂടി അതെടുത്ത് നോക്കി, ആ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ ആ ചേച്ചി എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചില്ല, വിളിച്ചെടുക്കൂലെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് വേറെ ഫോണിൽ നിന്ന് വിളിച്ചാലും എടുക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നേരെ എൻ്റെ ചേച്ചിയുടെ ഫോൺ എടുത്തിട്ട് വിളിച്ചപ്പോൾ പുള്ളിക്കാരി ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനാണ്. അപ്പം തന്നെ ഹലോ ആ ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. പിന്നെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എടുക്കാം. ഞാൻ പിറ്റേ ദിവസമായപ്പോൾ എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ഹലോ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നു വന്നപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്ക് ആ ചേച്ചിക്കൊന്ന് മര്യാദ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഏടാ എനിക്ക് വീട്ടിൽ നിന്ന് പൈസ തന്നില്ല എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇങ്ങനെ എനിക്ക് കാണിച്ചത് എനിക്ക് ശരിക്കും വിഷമം പോയി. എന്നുവെച്ചാൽ എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പോലും ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ആ ചേച്ചിക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ആ ചേച്ചിനോടുള്ളൊരു വിശ്വാസം കൊണ്ടിട്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എൻ്റെ ഇവിടെ തന്നെ എല്ലാവരും പറഞ്ഞു നീ ഇനി ആരോടും ഈ മനുഷ്യപ്പറ്റ് കാണിക്കാൻ നിൽക്കില്ല. സത്യമായിട്ട് ഇനി ഞാൻ ആരോടും ഇത് കാണിക്കാൻ പോണില്ല, എനിക്ക് മടിയായി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ഇതെന്താ ആൾക്കാർക്കൊക്കെ ഇനി വല്ല വിചാരം ഉണ്ടാന്ന് ഞാൻ ഓർക്കണേ, നീ എനിക്ക് ഭയങ്കര കാശാണ്, കാശ് കുമിഞ്ഞു കൂടി കിടക്കുകയാണ്, വീടൊക്കെ വെക്കണുണ്ടല്ലോ, അപ്പൊ ഭയങ്കര അങ്ങനെയൊക്കെ ഓർക്കലുണ്ടാവുകയെന്ന് ഞാൻ എന്നിട്ട് ഓർത്തു. അതായിരിക്കും ഈ ആൾക്കാരൊക്കെ എന്നോട് ഇങ്ങനെ കാണിക്കണേന്നൊക്കെ.
എന്തൊരവസ്ഥയാണ് അല്ലെ? ഇങ്ങനൊക്കെ ഒരാളെ പറ്റിക്കാൻ പാടുണ്ടോ? അതും കൃഷ്ണപ്രിയയെ പോലുള്ള ഒരു പാവം പെൺകുട്ടിയെ സ്വന്തമായ ഒരു വീടുണ്ടാക്കി ആ വീട്ടിനുള്ളിൽ അന്തി ഉറങ്ങണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്.
അവളെയൊക്കെ പറ്റിക്കാന്ന് പറഞ്ഞാണെങ്കിൽ കുറച്ച് കഷ്ടമുണ്ട്. ഷീറ്റിട്ട വീട്ടിലിരുന്ന് പോലും ലോകോത്തര മോഡലുകളുടെ വസ്ത്രങ്ങൾ വരെ krishnapriya അതേപടി തുന്നിയെടുത്ത് അമ്പരിപ്പിച്ചിട്ടുണ്ട്. പരിമിതികളെ സ്വന്തം കഴിവ് കൊണ്ടും ക്രിയേറ്റിവിറ്റി കൊണ്ടും മറികടന്ന പ്രചോദനകരമായിട്ടുള്ള ജീവിതമാണ് കൃഷ്ണപ്രിയയുടേത്. ബിസിനസ്സിനുള്ളിൽ കള്ളവും ചതിയും സാധാരണമാണ്. ഇനിയെങ്കിലും ആരെയും വിശ്വസിക്കാതെ ബിസിനസ് മൈൻഡിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ കൃഷ്ണപ്രിയക്ക് കൊള്ളാം. എന്നാൽ തീർച്ചയായും കൃഷ്ണപ്രിയക്ക് വിജയം നേടിയെടുക്കാൻ സാധിക്കും. അല്ലാതെ ഇമോഷൻസിന് പുറത്തിങ്ങനെ ഓരോന്ന് ചെയ്തു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ പറ്റിക്കപ്പെടാനാ സമയം കാണത്തുള്ളൂ. കേട്ടില്ലേ, ബിസിനസ്സിൽ ഇമോഷൻസിന് സ്ഥാനമില്ല. എന്തായാലും അതിനെല്ലാം കൃഷ്ണപ്രിയക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.